നമസ്കാരം, Kizhakkante മറ്റൊരു ട്രാവൽ അപ്ഡേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തൊട്ട് കുറേ കോളുകൾ വന്നു എനിക്ക്. ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ കോളുകളായിരുന്നു കൂടുതലും. നമുക്കറിയാം ഈ ഒരു സമയത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ മാസത്തിൻ്റെ എൻഡ് ജനുവരി മാസം തുടങ്ങാൻ പോകുന്നത്. അതായത് ഡിസംബറിൽ ഉള്ള വെക്കേഷൻ തീർന്ന് ജനുവരിയിൽ ആളുകൾ തിരിച്ചു വരും. ജനുവരി ഫെബ്രുവരി ഒക്കെ ആയിട്ട് ആളുകൾ തിരിച്ചു വരുന്ന സമയം. അതുകൂടാതെ ജനുവരിക്ക് ശേഷം ആളുകൾ കൂടുതലായിട്ട് ഏപ്രിൽ മെയ് മാസം എല്ലാ വർഷത്തെയും ഏറ്റവും വലിയ വെക്കേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് പോകുന്ന, പ്രവാസ ലോകത്ത് നിന്ന് നാട്ടിലേക്ക് പോകുന്ന സമയം എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസത്തിലാണ്. നമ്മുടെ നാട്ടിൽ കുട്ടികളുടെ സ്കൂൾ അവധി ആ ഒരു സമയത്തൊക്കെയാണ്. എപ്പോഴും തന്നെ വിമാന കമ്പനികൾ ഏറ്റവും റേറ്റ് കൂടുതൽ കൂട്ടിയിടുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലായിട്ട് നേരത്തെ തന്നെ ജനുവരി ഫെബ്രുവരി മാസത്തിൽ തന്നെ ഏപ്രിൽ മെയ് മാസത്തെ ടിക്കറ്റുകളൊക്കെ എടുക്കാറുണ്ട്. നമുക്കറിയാം ഇസ്രായേലിൻ്റെ പ്രത്യേക അന്തരീക്ഷത്തിൽ യുദ്ധത്തിന് ശേഷം അല്ലെങ്കിൽ യുദ്ധം തുടങ്ങിയ ആ ഒരു സമയം തൊട്ട് പല സർവീസുകളും നിർത്തി. ഗൾഫ് ഫോർ എക്സാമ്പിൾ ഗൾഫ് എയറൊക്കെ ഇവിടെ സർവീസിലുണ്ടായിരുന്നു, ഗൾഫ് എയർ നിർത്തി, എയർ ഇന്ത്യ നിർത്തി. അങ്ങനെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എയർ ഇന്ത്യ തിരിച്ചു വരും എന്നൊരു വാർത്ത ഇന്ന് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പലരും വിളിച്ചു ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് എയർ ഇന്ത്യയിൽ ടിക്കറ്റ് എടുത്ത് തരാമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളിത് ക്ലോസ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ഡെയിലി എൻക്വയറീസ് വരുന്നുണ്ട്. നമ്മുടെ ഇസ്രായേലിൽ നിന്ന് മാത്രമല്ല നമ്മുടെ ഓഫീസിലും മറ്റ് സെക്ടറുകളിൽ നിന്നൊക്കെ നിരന്തരം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമ്മൾ ഈ ഒരു പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എയർ ഇന്ത്യയുടെ അപ്ഡേഷൻ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുവരെയും ജനുവരിക്ക് ശേഷം കറക്റ്റായിട്ട് ഒരു സ്കെഡ്യൂൾ ഓപ്പറേഷൻ, അതായത് എയർ ഇന്ത്യ എപ്പോഴും വീക്കിലി ഇപ്പോൾ മൂന്ന് സ്കെഡ്യൂളാണെങ്കിൽ അത് എൻഡ് ഓഫ് the month ഉണ്ടാവും. ഒരു മാസത്തിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ ആ സ്കെഡ്യൂൾസ് കാണിക്കണം. അങ്ങനെ ഒരു സ്കെഡ്യൂൾസ് ഇതുവരെയും കാണുന്നില്ല. ഏപ്രിലിന് ശേഷം മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഏപ്രിലിന് ശേഷമുള്ള സ്കെഡ്യൂൾ നമുക്ക് ടിക്കറ്റ് എടുത്തുകൂടെ എടുത്തു തന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ഇനി അങ്ങോട്ട്, അതായത് ജനുവരിക്ക് ശേഷം ഫെയർ കുറയുമോ ഇല്ലയോ എന്നൊന്നും കൃത്യമായിട്ട് അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഏപ്രിൽ മേയിൽ പല ഡേറ്റുകളും ചെക്ക് ചെയ്യുമ്പം ഏറ്റവും കുറഞ്ഞത് എഴുപത്തഞ്ച് എഴുപത് ടു എഴുപത്തഞ്ചൊക്കെയാണ് അപ്പ് ആൻഡ് ഡൗൺ കാണുന്നത് ഞാൻ. അതിന് മുകളിലേക്ക് മിക്ക ഡേറ്റുകളും പീക്കായിട്ടുള്ള ഡേറ്റുകളൊക്കെ കാണുന്നത് ഒന്നര ലക്ഷം ഒക്കെ ആണ്, ഒരു ലക്ഷം ഒന്നര ലക്ഷം ഒക്കെയാണ് അപ്പ് ആൻഡ് ഡൗണിൻ്റെ ഫെയറുകൾ കാണുന്നത് മറ്റ് എയർലൈനുകൾ. അപ്പം എയർ ഇന്ത്യ എടുത്തൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കാം. പക്ഷേ അതിനകത്ത് റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം കഴിഞ്ഞ വർഷം എൻഡ് ഓഫ് the സീസണിൽ വരുന്ന സമയത്ത് എയർ ഇന്ത്യ നിർത്തുകയാണ് പെട്ടെന്ന്. അപ്പോൾ എയർ ഇന്ത്യ നിർത്തും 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 എന്നുള്ള അഭ്യൂഹങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതല്ലാതെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല. എയർ ഇന്ത്യ ടിക്കറ്റ് ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവസാനം വരെ. അങ്ങനെ ഇരുന്ന ആളുകൾ ഒരുപാട് പേര് ലാസ്റ്റ് എക്സ്ട്രാ പൈസ കയ്യിൽ നിന്ന് റേസ് ചെയ്ത് വേറൊരു ടിക്കറ്റും കൂടെ എടുക്കേണ്ടി വന്നു. അതായത് എയർ ഇന്ത്യയിൽ നമുക്ക് വിശ്വാസമില്ലാതെ എയർ ഇന്ത്യ ഓടിയാ ഓടി എന്ന് പറയാവുന്ന രീതിയിലേക്ക് വന്നപ്പോഴത്തേക്കും വേറൊരു ടിക്കറ്റും കൂടെ എടുക്കേണ്ടി വന്നു. ആൾക്കാർ അഡീഷണൽ ആയിട്ട് അത്രയും കൂടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നു പെട്ടെന്ന്.
പിന്നീട് എയർ ഇന്ത്യ ഉണ്ടായില്ല. പിന്നീട് ആ ടിക്കറ്റുകൾ റീഫണ്ട് ചെയ്ത് കൊടുത്തു. എല്ലാ ട്രാവൽ ഏജൻറ്റുമാരും തന്നെ ടിക്കറ്റുകൾ റീഫണ്ട് ചെയ്ത് കൊടുത്തു. കാരണം ഫ്ലൈറ്റ് ക്യാൻസൽ ആയതുകൊണ്ട് പൈസ നമുക്ക് ഫുൾ എമൗണ്ട് തന്നെ റീഫണ്ട് ചെയ്യാൻ സാധിച്ചു. പക്ഷേ ഇങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ട് എയർ ഇന്ത്യയുടെ കാര്യത്തിൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൃത്യമായി ഓടിത്തുടങ്ങിയതിന് ശേഷം മാത്രം ടിക്കറ്റ് എടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇല്ലെങ്കിൽ നമുക്ക് ചാൻസ് എടുക്കാം. ചാൻസ് എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ എയർ ഇന്ത്യ ക്യാൻസൽ ആവുകയാണെങ്കിൽ ഈ പൈസ റീഫണ്ട് മേടിച്ചുകൊണ്ട് പുതിയൊരു ടിക്കറ്റ് എടുക്കാം. പക്ഷേ ഒരിക്കലും എൻഡ് ഓഫ് the date വരെ നമുക്ക് ഏപ്രിൽ മെയ്യിൽ, ഇപ്പോൾ ഏപ്രിൽ പതിനഞ്ചിന് ട്രാവൽ ചെയ്യുന്ന ഒരാൾ ഏപ്രിൽ അല്ലെങ്കിൽ മാർച്ച് പകുതി വരെ ഒന്നും നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ടിക്കറ്റ് ഫെയറുകൾ ഭയങ്കരമായിട്ട് കൂടും. കാര്യം ഇതിലെപ്പോഴും ടിക്കറ്റ് ഫെയർ കൂടുന്ന വെച്ചാൽ എസ്പെഷ്യലി ഇസ്രായേലിൽ നിന്ന് ട്രാവൽ ചെയ്യുന്ന ആളുകൾ ഇപ്പം ദുബായ് വഴിയാണ് കണക്ഷൻ എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ അബുദാബി വഴിയോ ബഹ്റൈൻ വഴിയോ ഒക്കെയാണ് കണക്ഷൻ എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇസ്രായേലിൽ നിന്ന് ദുബായ് വരെ ട്രാവൽ ചെയ്യാൻ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. പക്ഷേ ദുബായിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ചെറിയ ഫ്ലൈറ്റാണ് പോകുന്നതെങ്കിൽ ദുബായിൽ നിന്ന് ട്രാവൽ ചെയ്യുന്ന വലിയൊരു ഫ്ലൈറ്റ് ആയിരിക്കും. ദുബായ് എന്നൊക്കെ പറയുന്നത് വലിയൊരു ട്രാൻസിറ്റ് ഹബ്ബാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും ഒരുപാട് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ആളുകൾ ദുബായിൽ വന്നിട്ട് അവിടുന്ന്, അപ്പോൾ നമ്മൾ വെക്കേഷൻ സമയത്ത് റേറ്റ് കൂടാനായിട്ട് പ്രധാന കാരണം ഇവിടുന്ന് ആളുകൾ പോകുന്നതിനുപരിയായിട്ട് ഈ ട്രാൻസിറ്റിൽ ഒരുപാട് പേര് ട്രാവൽ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം എയർ ഇന്ത്യയുടെ കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഓടുമ്പോൾ നോക്കിയിട്ട് എടുത്താൽ മതി. അതുപോലെ തന്നെ അസർബൈജാൻ്റെ കണക്ഷൻ റെഗുലർ കണക്ഷനിലേക്ക് വരാൻ പോകുന്നുണ്ട്. അവർ കുറേ ട്രയൽ റണ്ണുകളൊക്കെ ഓടിച്ചു, എല്ലാം സക്സസ് ആയിരുന്നു. നാളെ ഇതുവരെ ഓടിയത് വെച്ച് നല്ല കണക്ഷനുകളാണ്, പൊതുവെയുള്ള സർവീസുകളും കുഴപ്പമില്ല. അതുപോലെ എത്യോപ്യൻ എയർലൈൻസ് നിലവിൽ സർവീസിലുണ്ട്, എത്തിഹാദ് നിലവിൽ സർവീസിലുണ്ട്, ഫ്ലൈ ദുബായ് ഉണ്ട്. എമിറേറ്റ്സിൻ്റെ ടിക്കറ്റ് അവൈലബിൾ ആണ്. അത് ഫ്ലൈ ദുബായ് ആയിട്ട് കോസ്റ്റ് ഷെയറിംഗ് ആണ്. അതായത് ഇവിടുന്ന് ദുബായ് വരെ ഓടുന്നത് തിരിച്ച് ദുബായിൽ നിന്ന് ടെലവീവിലേക്ക് വരുന്നത് ഫ്ലൈ ദുബായുടെ ഫ്ലൈറ്റ് ആയിരിക്കും. ദുബായിൽ നിന്ന് നാട്ടിലേക്കും നാട്ടിൽ നിന്ന് ദുബായിലേക്കും വരുന്നത് എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റും. അങ്ങനെയാണ് നിലവിലത്തെ ഒരു സാഹചര്യം. അപ്പം ടോട്ടലായിട്ടും നമ്മളത് സ്റ്റഡി ചെയ്യുമ്പോൾ മനസ്സിലാവുന്ന എയർ ഇന്ത്യയുടെ ടിക്കറ്റുകൾ നിലവിലെടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ജനുവരി ഒന്നിന് ശേഷം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കിനി റെഗുലറായിട്ട് സ്കെഡ്യൂളുകൾ വരുന്നുണ്ടോ എന്താണെന്നുള്ളത് നോക്കി വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം എടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും അതുപോലെ തന്നെ എയർ ടിക്കറ്റ് സംബന്ധമായ യാത്രാ സംബന്ധമായ ഏതൊരു കാര്യത്തിനും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.